വാടാ ടോബി. Do ടോബിക്കുട്ടനെന്തേ? വാടാ ടോബി, വാടാ. ആ ടോബി പോവാണോ? ഇവിടെ വന്നേ, വന്നേ ജാനു. വാടാ ടോബി, അമ്മ എടുക്കാം, വാ. എടുക്കട്ടെ അമ്മ? ചേട്ടായിനെ എടുക്കട്ടെ? ഏ, ചേട്ടായിനെ എടുക്കട്ടെ? അത് അടിച്ച് കളയല്ലേ. പല്ലിന്റെ മിരിപ്പൊന്നും പോയില്ലേ? ഒരു വയസ്സായില്ലേ? ടോബിക്കുട്ടന്റെ കണ്ണിക്കടയും ചെവിക്കടയൊക്കെ ഉണ്ട് വെള്ളം വരുന്നത്. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പിന്നെ കണ്ണ്, അപ്പുറത്തെ കണ്ണിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വന്ന പോലെ ഇങ്ങനെ ആയിട്ടുണ്ട് അവന്. ചെവിയും കണ്ണും കണ്ടോ, കറുത്ത പോലെ ഇങ്ങനെ ആയി വെള്ളം വന്നിട്ടാണ് അങ്ങനെ ഇരിക്കണേ. ഒന്ന് കൊണ്ടുപോകണം. ഇവിടെ വാ മോനെ, വാനങ്ങ് വാ. കൊച്ചു പോകണ്ട, അമ്മ കഥ അടിച്ചേക്കുവാ. അവിടെ ഒരു കോഴിയുണ്ട്, ആ കോഴീന്റെ അടുത്ത് പോയിരുന്ന് കേൾപ്പിക്കാനാണ്. ഏ വായ പിടിക്കില്ല അവന്റെ. വാടാ ടോബി, ഇങ്ങോട്ട് വാടാ, പോരെ വാടാ, ചോറിച്ച് തരാം വാ. ഇത് ഒരു മിനിറ്റ് അടങ്ങിയിരിക്കില്ല ഈ സാധനം, ഒരു മിനിറ്റ് അടങ്ങിയിരിക്കില്ല. അവനാണ് കിടന്നു.